മുഴുവൻ ആളുകളും കൂടി ഈ ഒരു പ്രോഗ്രാമിലോട്ട് ഹൃദ്യമായ സ്വാഗതം. Happy Friday. Treasure അതൊരു പവിഴമാണോ, അതൊരു രത്നമാണോ, അതല്ല ട്രഷറിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏത് രൂപത്തിൽ പറയാൻ സാധിക്കും? എത്രത്തോളം ആഴം അതിനുണ്ട്? ഇന്ന് നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണോ? അതേപോലെ തന്നെ കാലം എത്ര കഴിഞ്ഞാലും ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ വീര്യം, അതിൻ്റെ വീര്യം, അതിൻ്റെ ക്വാളിറ്റി കൂടിക്കൂടി വരികയാണോ എന്നൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കുവാൻ വേണ്ടി കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ട്രഷർ ബാച്ച് ഫസ്റ്റ് ഒരു 2 വർഷം മുമ്പാണത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ ഇപ്പം അനുസ്യൂതമായിട്ട് അതിൻ്റെ ബാച്ചുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള നാലാമത്തെ ബാച്ച് വരെയുള്ള ആളുകൾ ഇതിലുണ്ട്. ഒരാൾക്ക് ആദ്യം സംസാരിക്കാം. എന്താണ് അവർക്ക് പറയുവാനുള്ളത്? എന്താണ് പബ്ലിക്കിനോട് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകുവാനുള്ള സന്ദേശം? Please come. ഒരാളൊന്നും മൈക്ക് പോയിന്റിലോട്ട് വന്നേ. ഒരാൾ വന്നേ. ആരാണ് ആദ്യം സംസാരിക്കുന്നത്? പേര് പറഞ്ഞോളൂ. ട്രഷർ ബാച്ച് 1, 2, 3, 4, ഇതിലേതെങ്കിലും ആർക്കും സംസാരിക്കാം. ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ല, കുറേ ആളുകളുണ്ട്. അതിൽ ആര് സംസാരിക്കുന്ന ഒരു ടെൻഷനിലായിരിക്കും. ഒരാൾ സംസാരിച്ച്, ആദ്യം ആര് സംസാരിക്കുന്നു? മൈക്ക് ഓണാണ്, ഓണല്ലേ? ആ, മൈക്ക് ഓണാണ്, സംസാരിച്ചോളൂ. Come to the mic point. ആരാണ് പേര് പറയൂ?
സാർ, സജീവനാണ്.
ആ, പറയൂ. മൈക്ക് ഓണാക്കാൻ പറ്റുമോ സാറേ?
ആ, ആണ്, മൈക്ക് ഓൺ ആണ് സാർ.
മൈക്കല്ല, ക്യാമറ ഓണാക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല സാർ.
ആ, ഓക്കെ, സംസാരിച്ചോളൂ.
നമുക്ക് ഈ ട്രഷറിൽ നിന്നും നമുക്ക് കിട്ടിയ വലിയൊരു അറിവ്, അത് രത്നമല്ല, അത് ലോകത്തിലെ ഏറ്റവും വില പിടിച്ച എന്താണ്, അതാണ് നമുക്ക് നിധിയായി നമുക്ക് ഈ പരിശീലനത്തോടെ നമുക്ക് ലഭിച്ചത്. നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സമീപിക്കുന്നത്, അതിനോട് നമ്മൾ വൈകാരികമായി എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും വളരെ ശാന്തമായി, വളരെ സമാധാനത്തോടു കൂടി നമ്മൾ ആ ഒരു അവസരം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു വലിയ അറിവാണ് നമുക്ക് ഈ ട്രഷറിലൂടെ കിട്ടിയത് എന്ന് നമുക്ക് ചുരുക്കി പറയാൻ കഴിയും. അതായത് വളരെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിലും നമ്മൾ വളരെ സമാധാനമായി ആ പ്രശ്നത്തെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് വളരെ പ്രയോജനകരമായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നത്തെ മാറ്റിയെടുക്കുവാൻ കഴിയും. അതാണ് ഇതിന്റെ വളരെ അന്തസത്തെ, ഈ പരിശീലനത്തിന്റെ, ഈ ട്രഷറിന്റെ വളരെ കാമ്പായ ഒരു കാര്യമായി ഞാൻ മനസ്സിലാക്കുന്നത്. പല സാഹചര്യത്തിലും ഈ ട്രഷർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അത്തരത്തിൽ ഇടപെടാൻ കഴിയുന്നുണ്ട്. നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത ഉണ്ടാവാൻ വേണ്ടി നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയും. അതാണ് എനിക്ക് ട്രഷർ സംബന്ധിച്ച് പറയാനുള്ളത്.
സാറ് ബാച്ച് എത്രയിലായിരുന്നു? ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഏതായിരുന്നു?
രണ്ടിലായിരുന്നു സാർ.
രണ്ടിൽ. അപ്പൊ എത്ര ഒരു വർഷം മുമ്പ് കഴിഞ്ഞതാണ്. ഇപ്പോഴും അതിന്റെ വീര്യം കൂടിക്കൂടി വരികയാണോ?
അതെ,
What
തീർച്ചയായും. അതാണ് ഞാൻ ഇവിടെ ആദ്യം തന്നെ സംസാരിക്കാൻ വന്നത്. വീര്യം കൂടി കൂടി വരികയാണ് എപ്പോഴും. നമ്മൾ പോസിബിലിറ്റി എവിടെയുണ്ട്, പോസിറ്റീവ് അല്ല പോസിബിലിറ്റി എവിടെയുണ്ടെന്നുള്ളതാണ് നമ്മൾ എപ്പോഴും നിരന്തരം നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
yes,
ഈ ജലം നമ്മൾ ഏറ്റവും ഒരു തുള്ളി ജലമെടുത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ അത് കറങ്ങി കറങ്ങി അതിന്റെ താഴെ അതിന്റെ സമുദ്രത്തെ തേടിക്കൊണ്ടിരിക്കും എന്നത് പോലെ നമ്മൾ ശാന്തിയിലും സമാധാനത്തിലും എപ്പോഴും നമ്മുടെ മനസ്സ് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അത് ശാന്തിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് ട്രഷറിന്റെ മഹത്വം.
ഓക്കെ, വളരെ സന്തോഷം. അതായത് നമ്മളൊരു കോഴ്സ് കഴിഞ്ഞ് ഉടനെ ഉള്ള ഒരു മാസമോ 2 മാസമോ അല്ല, അതൊരു വർഷം കഴിഞ്ഞാലും ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ പവർ കൂടി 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 വരുന്ന ഒരു സംഭവമാണ് അതിലൂടെ വരുന്നത്. കാരണം അത് ഒരു സത്യമാണ്, അത് മാത്രമേ സത്യമുള്ളൂ. അതാ അതിൻ്റെ ഒരു, അതല്ലാത്തതൊക്കെ മിഥ്യയാണ്. അത് അനുഭവിക്കണം, അപ്പോഴേ അത് മനസ്സിലാവും. ഇനി ഒരാൾ സംസാരിച്ചേ, അടുത്തൊരാൾ സംസാരിച്ചേ, പുതിയ ബാച്ചല്ല, ഇതേപോലെ 1 2 3 ആ
ആ സാർ, നജീം കരുനാഗപ്പള്ളി.
സംസാരിച്ചോളൂ. മൈക്ക് ഓണാക്കാൻ പറ്റുമോ? ക്യാമറ ഓണാക്കാൻ പറ്റുമോ?
ആ ഇല്ല സാർ.
ആ, സംസാരിച്ചോളൂ.
അപ്പൊ ഞാൻ ട്രഷർ ബാച്ചിൽ പങ്കെടുത്തതെന്ന് തുടങ്ങിയപ്പോൾ നാലാമത്തെ ബാച്ചാണ്. അപ്പൊ എനിക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നൂറ് കൂട്ടം ചിന്തകളായിരുന്നു നമ്മുടെ മനസ്സിലുള്ള. ഞാനൊരു ബിസിനസ്സുകാരനാണ്, 20 വർഷമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കിട്ടുമ്പോഴെനിക്ക് മനസ്സിൽ ദേഷ്യം വരാറുണ്ട്. പൈസ തരാതെ പോകുമ്പോൾ അവരെ കാണുമ്പോൾ നമുക്ക് ഒരുമാതിരി പിന്നെ എന്താണ് ഏതോ പോകുന്നു മറ്റേ മറിച്ചെന്നൊക്കെ പെട്ടെന്ന് അങ്ങനെ വരും. അങ്ങനെയുള്ള എല്ലാ ചിന്തകളും മാറി അവരെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത്. അത് എനിക്ക് ട്രഷറിലൂടെ കിട്ടിയതാണ്. അപ്പം കസ്റ്റമറുമായിട്ട് നല്ല ഡീലിങ്സ് എനിക്ക് പറ്റി. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരാളിങ്ങനെ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ട്. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരും, അങ്ങനെ മാറ്റി തന്നില്ല അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് അവരോട് അവരെ പിന്നെ നമ്മളെ അവരെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ ഇങ്ങനെയൊക്കെയുള്ള ദേഷ്യവും ഒക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അവർക്ക് ഒഴിഞ്ഞു കൊടുത്ത് ശാന്തം. അതായത് എനിക്ക് കിട്ടിയ ഏറ്റവും വലുത് മനസ്സിന് ശാന്തിയും സമാധാനവും സന്തോഷവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടി. അതായിരുന്നു എനിക്ക് അത്യാവശ്യം വേണ്ടത്. വളരെ സന്തോഷം. ഹാപ്പി പാർക്കിനും എൻ്റെ കൂടെ ഉള്ള
സാറിന്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉയർച്ച ഉണ്ടായോ? ശാരീരികമായ രോഗങ്ങൾക്ക് മാറ്റമുണ്ടായോ?
അതിന് ഒരു 60% മാറ്റം വന്നിട്ടുണ്ട് സാറേ. ആത്മീയപരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടായിട്ടുണ്ട്.
അതല്ല ഏറ്റവും വലിയ ഉയർച്ച എന്ന് പറഞ്ഞാൽ എന്താണ് സാർ? ആത്മീയമായ ഉയർച്ചയല്ലേ? സ്വർണോ?
യെസ് യെസ് സാറേ, യെസ് സാറേ, ആത്മീയപരമായ.
അതുകൊണ്ട് തന്നെ സകലതും പരിഹരിക്കപ്പെടും. സാറ് നാലാമത്തെ ബാച്ചാണ്, ട്രഷർ കഴിഞ്ഞിട്ടില്ല, ആ ഒരു ബാച്ചിലാണ് ഉള്ളത്, ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്ലാസ് മാർക്ക് നമ്മുടെ ഹെൽത്തിനുണ്ട്.
അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആത്മീയതക്ക് ഒരു 100 മാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 90 മാർക്ക് എന്തായാലും കൊടുക്കാം ഇല്ലേ?
95% കൊടുക്കാം സാർ.
ആത്മീയതക്ക് ഏറ്റവും വലുത് സ്പിരിച്വാലിറ്റിയാണ്. അപ്പൊ അതുണ്ടായാൽ ബാക്കിയെല്ലാം ഉണ്ടാവും. ശരി, അതില്ലാതിരുന്നു കഴിഞ്ഞാൽ എന്തുണ്ടായിട്ട് കാര്യമില്ല, ജീവിതത്തിന് അർത്ഥമുണ്ടാവില്ല. ശരി, അടുത്ത ആളാരും സംസാരിക്കുന്നു? ബാച്ച് 1, 2, 3, 4 ആരായിരുന്നു? പേര് പറഞ്ഞ് സംസാരിച്ചു. ധന്യ എവിടെ ഉണ്ടായിരുന്നല്ലോ, ധന്യ പോയോ? ബാച്ച് 2. മൈക്കോണാക്കി സംസാരിക്കണം, അപ്പോഴേ കേൾക്കൂ.
സാർ, ഞാൻ ബാച്ച് 3യിലത്തെ ധന്യാണ്.
ആ, പറയൂ പറയൂ പറയൂ.
സാർ, നല്ല തന്നെ ട്രഷർ ക്ലാസ്സിലോട്ട് വന്നതിന് ശേഷം എല്ലാ ചിന്തകളിലും വാക്കുകളിലും ഒക്കെ നല്ല മാറ്റങ്ങളാണ്. പിന്നെ നല്ല വെളിച്ചം, ഒരു പ്രകാശം ലഭിച്ചതുപോലെയാണ് ട്രഷർ ക്ലാസ് എന്ന് പറയുന്നത്. ലോകത്തിലെല്ലാവരും നേടേണ്ട ഒരു, എല്ലാവർക്കും കിട്ടേണ്ട ഒരു കാര്യമാണ് ട്രഷർ ക്ലാസ്. പിന്നെ
ഓക്കെ, അതായത് സകല സമയത്തും ഒരു വെളിച്ചത്തിലൂടെ, ഒരു നേരായ വഴിയിലൂടെ, കൃത്യമായ റൂട്ടിലൂടെ പോകുന്ന ഒരു പ്രതിവിധിയില്ലേ, പ്രതിനിധിയില്ലേ?
Yes sir, yes.
Okay okay, വളരെ
ലേക്കും വെളിച്ചം പറ്റുന്നുണ്ട് എന്നുള്ള ഒരു ഇതാണ്.
ഷുഗറൊക്കെ വളരെ കുറഞ്ഞില്ലേ ഇപ്പൊ? അതൊക്കെ തന്നെ EFTയുടെ തന്നെ കുറയും.
അതെ.
പിന്നെ ഇതിലൊക്കെ ഏറ്റവും വലുതെന്താ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ തിരിച്ചറിയുവാനും ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കുവാനും പൊരുൾ മനസ്സിലാക്കുവാനൊക്കെ സാധിക്കുക എന്നതാണ്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മളൊരു എന്താ പറയാ, ബുദ്ധിയെ മനസ്സിനെ ബോധം നിയന്ത്രിക്കുന്ന അവസ്ഥയിലോട്ട് പോകും.
അതെ.
അതാണ് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പുരോഗതി. യെസ്, അടുത്ത സംസാരിച്ചോളൂ. നമ്മൾ അബ്ബാസ് സാറ് മൈക്ക് ക്യാമറ ഓണാക്കി റെഡി ആയിരിക്കുന്നുണ്ട്, സംസാരിച്ചോളൂ അബ്ബാസ് സാർ.
നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം.
എന്തായാലും ട്രഷർ മൂന്നാമത്തെ ബാച്ചിലാണ് ഞാൻ പങ്കെടുത്തത്. ഇപ്പോൾ അതിന്റെ അഞ്ചാമത്തെ ബാച്ചിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്തായാലും മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ മനസ്സിനെ ശാന്തി, സമാധാനം, ഐശ്വര്യം, ആരോഗ്യം, അഭിവൃദ്ധി, സമ്പത്ത്, സമൃദ്ധി ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമുക്ക് ഉയർന്ന വ്യക്തികളുമായിട്ടുള്ളൊരു വൈബ്രേഷൻ, ആ ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അതുപോലെ എല്ലാ പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് മനസ്സിൽ വരുന്നത്. നെഗറ്റീവ് ചിന്തകളിൽ നിന്നൊക്കെ അകന്ന് പോകാനും സാധിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തില് ഒരു ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒരു മാറ്റം ഈ ട്രഷറി ചേർന്നുകൊണ്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ട്രഷർ അഞ്ചാമത്തെ ബാച്ചിൽ അത് കേൾക്കാനും ആ എല്ലാ ചൊവ്വാഴ്ചകളിലും ആ ട്രഷറി ബാച്ചിൽ അറ്റൻഡ് ചെയ്യാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും നല്ല ഒരു മോട്ടിവേഷനും നല്ലൊരു മെസ്സേജുമാണ് നമുക്ക് ഈ ട്രഷർ കോഴ്സിലൂടെ പങ്കെടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രത്യേകിച്ച് അതിനെ കരീം സാറിനെയും അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന മറ്റെല്ലാ വ്യക്തികളെയും പ്രത്യേകം പ്രശംസിക്കുകയാണ്. എന്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചാലും അത് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു എന്താണ് ഒരു പോസിറ്റീവ് എനർജി. നമുക്കിവിടെ എന്ത് ഉദ്ദേശിച്ച എന്ത് കാര്യങ്ങളും ട്രഷറിലൂടെയും അതുപോലെ തന്നെ അതിന്റെ മെഡിറ്റേഷനിലൂടെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. എന്തായാലും ഈ പരിപാടികളെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറെ ആളുകളെ ഇതുപോലെ ട്രഷറിയിലേക്ക്, ബാച്ചുകളിലേക്ക്, അതുപോലെ തന്നെ ഇതിന്റെ ഹാപ്പി പാർക്കിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ സാറ് ഞങ്ങളെ ട്രഷർ 3-ലെ ഫസ്റ്റ് ബാച്ചിനൊക്കെ ദുബായിൽ കൊണ്ടുപോയ പോലെ തേർഡ് ബാച്ചിനെയും അങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു പരിപാടി, ഒരു ടൂറ് വിദേശങ്ങളിൽ കൊണ്ടുപോകുന്നതിന് അതിനൊരു പിന്നെ ഡേറ്റും സമയവും കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ആളുകളെ ഒന്നും കൂടി നമുക്കത് ഒരു ഊർജം ലഭിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ബദറുദ്ദീൻ സാർ, എല്ലാ പിന്നെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ബദറുദ്ദീൻ സാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഓക്കെ, നമ്മൾ ഇപ്രാവശ്യം ദുബായ് അല്ല മലേഷ്യയാണ് പ്ലാൻ ചെയ്തത്. അപ്പോ പ്രോഗ്രാമുകളുടെ അതിപ്രസരം കൊണ്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ കഴിഞ്ഞ ബാച്ചുകളെയും കൊണ്ട് നമുക്ക് മലേഷ്യയിലോട്ട് പറക്കാം.
അതിനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യും സാർ, സംശയമൊന്നുമില്ല. വളരെ വളരെ സന്തോഷം. അപ്പോൾ ഇത് ഇപ്പോൾ സാറിപ്പോൾ ഒരു വർഷമൊക്കെ ആയി കാണും.
അതെ.
ഏതൊരു ലൈഫിൽ നമ്മൾ ഒത്തിരി കോഴ്സുകൾ അറ്റൻഡ് ചെയ്താലും എത്ര ക്ലാസ് കേട്ടാലും അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം അതിലപ്പുറത്തോട്ട് അതിൻ്റെ ഒരു ആന്തോളം ഉണ്ടാവുമോ അബ്ബാസ് സാറേ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര ക്ലാസ് കേട്ടാലും സാറൊക്കെ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, നൂറുകണക്കിന് പ്രോഗ്രാംസ് ഒക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്, ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ എന്തിനും നമുക്ക് ഒരു മാസം നിൽക്കില്ല.
അതെ അതെ.
മാക്സിമം നിൽക്കുകയാണെങ്കിൽ 2 ദിവസം, അതിലപ്പുറം നിൽക്കും. ഇതാണ് അത് എന്തുകൊണ്ടും ചോദിക്കുകയാണെങ്കിൽ അത് അതിന്റെ സത്യത്തിലായതുകൊണ്ടാണ്. അതാണ് ഇതും, അതാണ് സത്യം. 95% ആളുകൾക്കും അറിയാത്ത സത്യം. മോഹൻ സാറൊന്ന് സംസാരിച്ചോളൂ. മോഹൻ സാറ് നല്ല ടീഷർട്ടൊക്കെ ഇട്ട് വളരെ സുന്ദരനായിട്ടിരിക്കുന്നു. സംസാരിച്ചോളൂ മോഹൻ സാർ, മൈക്കോണാക്കി സംസാരിച്ചോളൂ.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ഞാൻ ട്രഷർ ഫോറിലുള്ളതാണ്, സാറിനറിയാം. പിന്നെ എല്ലാവർക്കും ബാക്കി കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്. ഈ ട്രഷർ എന്ന് പറയുന്നത് ലൈഫ് മുഴുവനായിട്ട് നമ്മൾക്ക് എന്ത് പ്രശ്നങ്ങൾക്കുള്ള ഏത് പ്രശ്നങ്ങൾക്കുള്ള ഒരു ലൈഫ് ലോങ് മെഡിസിനാണ് ഈ ട്രഷർ എന്നാണ് ഞാൻ ഇത്രയും കാലം കൊണ്ട് ഈ 6 മാസം കൊണ്ട് മനസ്സിലാക്കിയത്. നമ്മളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടുള്ള എല്ലാ ഉയർച്ചയും നമുക്ക് ഈ ട്രഷറിൽ കൂടി പങ്കെടുത്താൽ നമുക്ക് കിട്ടും. കാരണം നമ്മളത് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകണം. നമ്മൾ ട്രഷറിൽ വെറുതെ നമ്മളതിൽ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ അതിനെ ശരിക്കും നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എല്ലാ ക്ലാസ്സുകളും നമ്മൾ സാറിൻ്റെ ലൈവായിട്ട് കേൾക്കുക, അത് തന്നെ പിന്നെ അതിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ ഉയർച്ചകളും കിട്ടുന്നുള്ളത് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും ഈ ട്രഷർ കോഴ്സ് കൊണ്ട് സാധിക്കും. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനത് സാറിൻ്റെ അടുത്ത് ഞാൻ ഇത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ് അത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ട്രഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത, മറ്റെവിടുന്നും കിട്ടാത്ത ഒരു അനുഭവമാണ് ഈ ട്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ട്രഷർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും അതൊരു വലിയ കാര്യമാണെന്ന് നമുക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെ ഈ ട്രഷറിലുള്ള എല്ലാവരും ഈ 1 മുതൽ 4 വരെയുള്ള ബാച്ചുകാർ എല്ലാവരും തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ
ഓക്കെ, വളരെ സന്തോഷം.
സാറിനും ഈ മറ്റേ ഇതിൽ ട്രഷറിലെ മറ്റിതിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മറ്റ് ഭാരവാഹികൾക്കും എല്ലാവർക്കും എന്നും ആരോഗ്യവും ഇതിനുള്ള കഴിവും തരട്ടെ എന്ന്.
ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അഷ്റഫ് സാർ എവിടെ ഉണ്ട്? സംസാരിച്ചോളൂ അഷ്റഫ് സാറേ. നിങ്ങൾ ട്രഷറർ നമ്മൾ അതുപോലെ തന്നെ അഷ്റഫ് സാറ് ബാച്ച് 2 ആയിരുന്നു. ഇവർക്ക് പിന്നെ ബാച്ച് 1, 2 ഒക്കെ വേറെ കുറേ കോഴ്സ് നമ്മൾ കൊടുത്തതാണ്. സാർ സംസാരിച്ചോളൂ, എന്ത് പറയുവാനുണ്ട്? ട്രഷറും ഹാപ്പി പാർക്കിന്റെ സാലറിയും ഒക്കെ എന്ത് പറയും?
ട്രഷറിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്കുള്ള ഇങ്ങോട്ട് തേടി വരുന്നൊരവസ്ഥ അത് അനുഭവത്തിലുണ്ടായത്. പിന്നെ അതുപോലെ തന്നെ എഴുതി വെച്ച ഗോളുകളിൽ ഏകദേശം എന്തായിട്ടുണ്ട്, വലിയ 26-ലേക്ക് എഴുതി വെച്ച ഗോള് മാത്രമല്ലാണ്, ബാക്കിയെല്ലാം എന്തായിട്ടുണ്ട്, എനിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോ നമ്മള് ചെലവാക്കുന്ന പൈസേന്റെ എത്രയോ ഇരട്ടി നമ്മളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഇതിൽ പങ്കെടുക്കാൻ പറയാണ് പ്രത്യേകിച്ച്. അതുപോലെ തന്നെ പിന്നെ ബദറുദ്ദീൻ സാറിനും എല്ലാവർക്കും എന്താ നന്ദി അറിയിക്കുന്നു. ഇന്നലെ എനിക്ക് എന്തായിട്ടുണ്ട്, പിന്നെ മറ്റേ ചക്ര മെഡിറ്റേഷൻ്റെ ഇതെല്ലാം ഇന്നലെ അയച്ചു തന്നിട്ടുണ്ട്. കാരണം ഫോണിൽ നിന്ന് പോയായിരുന്നു. അപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം അതിൽ തന്നെ നമ്മൾ അതിൽ തന്നെ ജീവിച്ചാൽ എന്താണ്, നമ്മളെ തേടി നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നമ്മളെ തേക്ക് എത്തുന്നുണ്ട്.
നമ്മൾ ഒന്നിന്റെയും പിന്നാലെ പോകേണ്ടി വരില്ല.
നല്ലൊരവസ്ഥയാണ്.
നമ്മൾ റെഡി ആവുമ്പോൾ പൂവുള്ള തേനുള്ള തേനീച്ച വരുന്നത് പോലെ നമ്മളെ തേടി ഇങ്ങോട്ട് വരും.
അതെ അതെ
ഇപ്പൊ ആൾക്കാർ പിന്നാലെ അങ്ങോട്ട് പോവാ, പ്രശസ്തിക്ക് പിന്നാലെ പോവാ, എവിടെ അവസരം അതൊന്നും വേണ്ട, എല്ലാം നമ്മളെ തേടി വരും.
അതെ അതെ
നമ്മൾ നിന്നതൊക്കെ പോകാൻ കാരണം നമ്മുടെ ഉള്ളിലെ ഈ ട്രഷർ ഉണർന്നിട്ടില്ല എന്നതാണ്.
അതെ അതെ.
അത് ഉണർന്നു കഴിഞ്ഞാൽ എല്ലാം വരും. ഹാപ്പി ലൈഫ്, അനാവശ്യമായ ഒരു കാര്യവും മനസ്സിൽ വരില്ല. എണ്ണാൻ പറ്റുന്ന രൂപത്തിലുള്ള ചിന്തകൾ മാത്രമേ മനസ്സിലൂടെ കടന്നു പോകു. അതുകൊണ്ട് കോൺസെൻട്രേഷൻ കൂടും, സുഖം കൂടും. മരണം മുമ്പിൽ കണ്ടാൽ പോലും, ഇപ്പൊ നമ്മൾ മരിക്കുക എന്ന് വിചാരിക്കുക, ആ സമയത്ത് മരണത്തെക്കുറിച്ചൊക്കെ നമ്മുടെ കാഴ്ചപ്പാട് നേരത്തെ ഉള്ളതും ഇപ്പോൾ ഉള്ളതൊക്കെ ഒരുപാട് മാറിയില്ല അഷ്റഫ് സാറെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പിക്കുക നമ്മളിപ്പോ മരിക്കാൻ വേണ്ടി പോവാണ്.
തീർച്ചയായിട്ടും.
ആ സമയത്ത്
രോഗങ്ങളോട് അതുപോലെ തന്നെ ഒരു പ്രശ്നത്തോട് എന്താക്കുന്നില്ല, നമുക്ക് ഒരു ഇതുണ്ടാകുന്നില്ല. എന്താകുന്നില്ല, നമ്മളെ മനസ്സിനോട് എന്താകുന്നില്ല, എല്ലാം നെഗറ്റീവിനെ കംപ്ലീറ്റ് നെഗറ്റീവ് വരുന്നതിന് അതിനെല്ലാണ്ടായി പോകുന്നു.
very good, very good, very good. അതിലും വലിയൊരു ഗുണമില്ല. ആ മുഹമ്മദ് സാർ വെയിറ്റ് ചെയ്തിരിക്കുന്നു, സംസാരിച്ചോളൂ മുഹമ്മദ് സാർ. നിങ്ങളെ മനസ്സെനിക്ക് കേൾക്കാം.
നമസ്കാരം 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 എല്ലാവർക്കും നമസ്കാരം. റീം സാറ് പ്രത്യേകിച്ച് എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെയിറ്റ് ചെയ്ത് 1 2 3 ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ നാലാമത്തെ ബാച്ചാണ്. അൽഹംദുലില്ലാ, ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാനിവിടെ ഓരോന്നോരോന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഒരുപാട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ ഈ ട്രഷറിലേക്ക് വരുന്നതിന് മുൻപുള്ള എൻ്റെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയും വളരെ ടാലന്റുള്ള ആളാണ്, മറ്റതാണ് മറ്റെല്ലാം പറയുമെങ്കിലും അത് എന്നിൽ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വയം കത്തി പ്രകാശം പരത്തുന്ന ഒരാളായിട്ട് ജീവിച്ച മനുഷ്യൻ. പക്ഷെ ഈ ട്രഷറിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വലിയ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പരിപാടി ചെയ്യുന്നത് ട്രഷർ, ഹാപ്പി പാർക്കിലെ മറ്റു കോഴ്സുകളും. അതിൽ നിന്ന് ഞാൻ മൊത്തത്തിൽ മാറി. എൻ്റെ ശരീരത്തിന്റെ വേദനകളുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലെ ഉൾഭയം ഉണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്യാൻ ഉള്ള ഒരു തയ്യാറെടുപ്പ്, അത് പൂർത്തിയാക്കാൻ കഴിയായിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാവരോടും മുൻകോപം എന്ന് പറയുന്ന വല്ലാത്തൊരവസ്ഥയിലുണ്ടായിരുന്നു. കുടുംബത്തിൽ തന്നെ പല പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി ഇപ്പൊ വളരെ സന്തോഷകരമായി എൻ്റെ മക്കളായിട്ടാണെങ്കിലും ഭാര്യയായിട്ടാണെങ്കിലും എൻ്റെ എല്ലാവരും, അതായത് എല്ലാ ആത്മാവും ഒന്നാണ് എന്നുള്ള ഒരു ചിന്തയിലൂടെ എനിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ട്രഷറി എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മളുടെ കയ്യിൽ സൂക്ഷിക്കേണ്ട ഒരു മൾട്ടി ടൂളായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം അത് ഇത്ര ആത്മാർത്ഥതയോട് നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന കരീം സാറിന്, അതോടൊപ്പം അത് സ്വീകരിക്കാൻ എൻ്റെ ആർജവം, എനിക്കുണ്ടായ ആർജവം, എൻ്റെ മനസ്സ്, അതിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രപഞ്ച ശക്തി, അതിനോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ശരീരവേദന, ശ്വാസം മുട്ട്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, ഇതിനെല്ലാം നമ്മൾക്കുള്ള ട്രീറ്റ്മെന്റ് നമ്മളിൽ തന്നെയുണ്ട് എന്ന ഒരു ഉത്തമ ബോധ്യം. അതാണ് നമുക്ക് എത്ര ആത്മാർത്ഥതയോടുകൂടി വളരെ ഇതിലാണ് സാറ് നമ്മളോട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ എന്താ വെച്ചാൽ സമന്വയിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇൻഷാല്ലാ ലോങ് ലൈഫിലേക്ക് ഇത് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ഒരു മുതൽക്കൂട്ടായി മാറും. പിന്നെ സാമ്പത്തികമായ ഉയർച്ച, മറ്റിതര ഉയർച്ച, ഇതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർച്ച എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളുടെ ശക്തി മനസ്സിലാക്കി നമുക്കെതിരെ വരുന്ന എന്തൊരു കാര്യത്തെയും സമചിത്തതയോടെ നേരിടാനും ഒന്നും നമ്മളെ ബാധിക്കാതിരിക്കാനും ചെയ്യുക എന്നുള്ള അവസ്ഥ. ആ അവസ്ഥയിലേക്ക് അൽഹംദുലില്ലാ ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് ട്രഷർ മാത്രം മതി എന്ന ഒരു ഉറച്ച വിശ്വാസവും എനിക്കുണ്ട്. ആ വിശ്വാസം നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ഹാപ്പി പാർക്കിലൂടെ ഇപ്പൊ തന്നെ ഒരു മിനിമം ഏറ്റവും കുറഞ്ഞൊരു 10,000 1500 പേരെങ്കിലും ഒരേ മൈൻഡിലുള്ള ആളുകളുണ്ട് എങ്കിൽ 10-20 ലക്ഷം 30 ലക്ഷം ആളുകളൊക്കെ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവന അതല്ലേ. അതിലൊരു ഭാഗവാക്കാകാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെയധികം ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. അപ്പൊ അതിൽ എല്ലാവരും പങ്കെടുക്കുന്നു, എല്ലാവരുമായി എൻജോയ് ചെയ്യുന്നു. ഇത് മറ്റുള്ളവരിലേക്കും ഒരുപാട് എത്തിച്ചേരട്ടെ. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന, ഇതിന് നേതൃത്വം കൊടുക്കുന്ന കരീം സാറ്, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാ കാലവും ഉണ്ടാകട്ടെ. ശാന്തിയിലായിക്കൊണ്ട് നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സന്തോഷത്തോടുകൂടി കണ്ട് നമുക്ക് നമ്മുടെ ജീവിത ഇരുഞ്ഞിൽ അവസാനിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഇത് ഒരിക്കലും ഒരു മെക്കാനിക്കൽ അല്ല, വളരെ നേച്ചുറലായി ഞാൻ സംസാരിക്കുന്നത്. എന്നറിയുന്നവർ കേട്ടാൽ മനസ്സിലാവും.
നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം. ഈ ബാച്ച് 1, 2, 3 ഒക്കെ ഒത്തിരി തവണ സംസാരിച്ചതാണ്. ഓക്കെ, നമ്മുടെ സ്മിത മാഡം റെഡി ആയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പലതും വരാത്തത്, ഒരുപാട് തവണ സംസാരിച്ചതുകൊണ്ടാണ്. എങ്കിലും സംസാരിച്ചോളൂ. സ്മിത എത്രാമത്തെ ബാച്ചായിരുന്നു സ്മിത? സംസാരിച്ചോളൂ.
മൂന്നാമത്തെ ബാച്ച്.
ഇവിടൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ എന്താ പറയാ, പിന്നെ ഒരു സാധാരണക്കാരായ ആളുകളാണ്. ഓരോരുത്തരും ഒരു വലിയ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാ ടൈപ്പ് ആൾക്കാരുണ്ട്. ഉന്നതമായ അവസ്ഥയിൽ വലിയ പോസ്റ്റിലിരിക്കുന്ന ഡോക്ടേഴ്സ്, അതുപോലെ അഡ്വക്കേറ്റ്സ്, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, DYSP റാങ്കിലുള്ളവർ, സർക്കിൾ റാങ്കിലുള്ളവർ ഒക്കെ ഉണ്ട് ഇതിൽ. സാധാരണക്കാരുണ്ട്. ഇപ്പൊ ഈ സ്മിത പറയൂ, സംസാരിച്ചോളൂ. സ്മിത സംസാരിച്ചോളൂ. മൂന്നാമത്തെ ബാച്ചാണ്.
സന്തോഷം എല്ലാത്തിനും സാറേ, സന്തോഷം എല്ലാം കിട്ടിയത് നന്ദി പറയും സാറിന്. തീർപ്പത്തിലൊക്കെ നന്ദിയുണ്ട് എല്ലാത്തിനും. സന്തോഷാണ് ആണല്ലോ നമുക്ക് വേണ്ടത് എല്ലാത്തിനും.
മനസ്സൊക്കെ മാറിയില്ലേ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനസ്സൊക്കെ മാറിയില്ലേ? ജീവിതം കംപ്ലീറ്റ്ലി മാറിയില്ലേ? ആൾക്കാരൊക്കെ മാറിയില്ലേ? ചുറ്റുപാടൊക്കെ മാറിയില്ലേ?
ഒക്കെ മാറി, എല്ലാം മാറി. Thank you, thank you sir. എനിക്ക് എന്നെ മനസ്സിലാക്കാൻ ശക്തി എല്ലാം, ദൈവത്തെ അടുത്തറിയാനും പറ്റി, എല്ലാം എല്ലാം കൊണ്ട് സന്തോഷമാണ്.
ശരി,
മുന്നോട്ടുള്ള ജീവിതം ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്ന അറിയാം. എല്ലാത്തിനും ഞാൻ സാറോട് നന്ദി, ഒരുപാട് നന്ദി. Thank you, thank you sir.
Okay okay okay, വളരെ സന്തോഷം. അപ്പോ ഒത്തിരി ആൾക്കാർ സംസാരിക്കാനുള്ള, ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? ട്രഷർ ബാച്ച്, പഴയ ബാച്ചിലുള്ള ആളുകൾ ആരാണ് സംസാരിക്കാനുള്ളത്? ഒത്തിരി ആൾക്കാർ നേരത്തെ സംസാരിച്ചത് കൊണ്ടാണ് പലരും ഇതിൽ വരാത്തത്. ഏതായാലും വളരെ വളരെ സന്തോഷം. നമ്മുടെ ലൈഫ് മാറുവാൻ വേണ്ടി നമ്മളെടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനമാണ് ഈ ട്രഷർ അനുഭവിക്കുക. അറിയലല്ല, അറിവും അനുഭവവും രണ്ടും രണ്ടാണ്. അപ്പൊ നമ്മുടെയൊക്കെ പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളുകളെ കുറിച്ച് നമുക്കറിയാം. മഹാത്മാഗാന്ധി വളരെ ഉദാര മനസ്കനായിരുന്നു, വളരെ സ്നേഹമുള്ള ആളായിരുന്നു, വളരെ ലാളിത്യമുള്ള ആളായിരുന്നു എന്നൊക്കെ നമുക്കറിയാം.
തേങ്ങ.
നമുക്ക് ഒത്തിരി അറിയാം. അതുകൊണ്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മളൊക്കെ എന്താ പറയാ, ബഹുമാനിക്കുന്ന പ്രവാചകന്മാർ അവരൊക്കെ ഉന്നതമായ സ്വഭാവ ഗുണങ്ങളുള്ളവരായിരുന്നു ഒക്കെ അറിയാം. അങ്ങനെ അറിയുന്നത് കൊണ്ട് നമ്മുടെ ലൈഫിൽ വലിയ മാറ്റം വരില്ല. അത് നമ്മിലോട്ട് അനുഭവമായി നമ്മൾ അതായിട്ട് മാറുമ്പോഴേ നമ്മളെ കൊണ്ട് ലോകത്തിന് ഗുണമുള്ളൂ, നമുക്ക് ഗുണമുള്ളൂ. നമ്മിലോട്ടത് വരുമ്പോഴാണ് നമ്മൾ ജ്ഞാനികളായി മാറുന്നത്. ആ ഗുണങ്ങളെല്ലാം നമ്മിലോട്ട് വരുമ്പോഴാണ് അവർ നമ്മളായിട്ട് മാറുന്നത്. അപ്പോഴേ നമുക്കും ലോകത്തിനും ഗുണമുള്ളൂ. അതുകൊണ്ട് അറിവുള്ളവരെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല.
മനസ്സിലായില്ലേ? ഈ പ്രഭാഷണമൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഒത്തിരി അറിവുണ്ട്. അവര് പഠിച്ചത് കോപ്പി പേസ്റ്റ് ചെയ്യുക എന്നതിലുപരിയായിട്ട് ആ അറിവ് അനുഭവത്തിലൂടെ കാണിക്കുമ്പോൾ അവർ കൂടുതൽ സംസാരിക്കേണ്ടി വരില്ല. ഇനി സംസാരിക്കുന്നത് പോലും ആളുകൾക്ക് മാറ്റം ഉണ്ടാകും. അതാണ് ട്രഷറിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഉന്നതമായ അവസ്ഥയായിട്ട് മാറുക. അറിവല്ല, അനുഭവമാണ്. ഇത് ഞാൻ പറയുന്നത് സത്യമല്ലേ my dear friends? ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? ആരെങ്കിലും ഉണ്ടോ? പഴയ ബാച്ചിലുള്ള ആരെങ്കിലും ഉണ്ടോ? പുതിയ ബാച്ച് അവിടെ നിൽക്കട്ടെ, നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രഷർ ബാച്ചിലൊക്കെ ഉള്ള ഒത്തിരി ആളുകൾ, വലിയ തിരക്കുള്ള ആളുകളാണ്. അവരൊക്കെ പിന്നീട് സംസാരിക്കും. ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് നമുക്ക് സമയത്തിന്റെ ഒരു ഇഷ്യൂ ആണ്. ഇനി ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇതിൽ? എനിവൺ? പഴയ ബാച്ചിൽ ആരെങ്കിലും ഉണ്ടോ? പുതിയത് ഒത്തിരി ആൾക്കാരുണ്ടാവും. എനിവൺ? ഓക്കെ, അപ്പോ എല്ലാവരും സംസാരിച്ചു. നമ്മളെ ചാനലിൽ കാണാം, പേഴ്സണലായിട്ടും മറ്റുമൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ അവരൊക്കെ ലൈഫിനെ ഹാപ്പിയായി എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് വലിയ സന്തോഷം.
ഞങ്ങൾ നോക്ക്.
ഈ സൂം ഓൺ ആക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരോടും പറയുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രഷറിന്റെ അടുത്ത പുതിയൊരു ബാച്ച് നമ്മൾ ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. അതിൽ പങ്കെടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എല്ലാ വാതിലുകളും മലർക്കെ തുറക്കപ്പെടും. മാത്രമല്ല, ഒരു വൺ ടൈം നമ്മളിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് അത് മാറും. ഓഗസ്റ്റിലാണ് ആ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സാന്ദർഭികമായിട്ട് പറയുന്നു. അതിന് മനസ്സ് വെക്കുക. അതൊന്നും എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ചാൽ മനസ്സ് കെട്ടിപ്പൂട്ടി അവിടെ നിൽക്കും. എങ്ങനെ എനിക്കത് പൂർത്തിയാക്കാം, അത് പൂർത്തിയാക്കാമെന്ന ഒരു മാനസികാവസ്ഥയിൽ തന്നെ വരണം. ട്രഷർ കോഴ്സ് ഒന്നും പൂർത്തിയാക്കാതെ ഒരാളും പോവില്ല. പോയി കഴിഞ്ഞാൽ അതിനർത്ഥം അവർ അത്രയും ഈ നിധിയുടെ അടുത്തുനിന്ന് പിരിഞ്ഞു പോവുക എന്ന അവസ്ഥയിലോട്ട് പോയി എന്ന് മനസ്സിലാക്കിയാൽ മതി. ലൈഫ് നോക്കിയാൽ മതി അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മളിലാണെന്ന് തിരിച്ചറിയുക. അതേപോലെ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ കോഴിക്കോട് വെച്ച് EFTയുടെ അഡ്വാൻസ് ലെവലുണ്ട്. EFTയുടെ ബേസ് പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. അതിൽ വലിയൊരു എക്സ്പെൻസ് ഒന്നും വരില്ല. സോ അത് ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഹാപ്പി ഫ്രൈഡേയിൽ നമ്മൾ അറിവുള്ളവരാവേണ്ട, നമ്മൾ ജ്ഞാനികളായിട്ട് മാറുക. അപ്പോഴാണ് ഈ ജ്ഞാനി ഒരു ജ്ഞാനിയായി മാറുമ്പോൾ നമുക്ക് ആവശ്യമായ എല്ലാം നമുക്ക് ഖനനം ചെയ്തെടുക്കുവാൻ സാധിക്കും. എല്ലാം നമുക്ക് ഖനനം ചെയ്തെടുക്കാൻ സാധിക്കും.
അറിവുള്ള ആളാണെങ്കിൽ മനസ്സാണ് കളിക്കുക. നമുക്ക് ഓരോന്നിനെ കുറിച്ചും അറിയാം, മനസ്സിലായില്ലേ? പഞ്ചസാര മധുരമുള്ളതാണെന്ന് അറിഞ്ഞത് കൊണ്ട് എന്ത് ഗുണമുള്ളത്? അത് അനുഭവിക്കുമ്പോഴേ അതുകൊണ്ട് ഗുണമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് മാറില്ല. അല്ലെങ്കിൽ ബിരിയാണി കഴിച്ചാൽ എൻ്റെ വിശപ്പ് മാറും, അല്ലെങ്കിൽ ഇന്ന ഫുഡ് കഴിച്ചാൽ എൻ്റെ അസുഖം മാറും എന്ന ഒരു അറിവ് ഒരാൾക്കുണ്ടായാൽ പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. യെസ്, മാറും. I know that is fact. അത് അനുഭവിക്കുമ്പോഴേ അസുഖം മാറും, വിശപ്പ് മാറും. ഇത് തന്നെയാണ് ട്രഷറിനും പറയുക. സോ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ട്രഷർ സോറി ഈ രാവിലെയൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ പങ്കെടുക്കുവാൻ സാധിക്കാത്തവരുണ്ട്. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് നാളെ രാവിലെ വീണ്ടും കണ്ടുമുട്ടാം. ഈ ഹാപ്പി ഫ്രൈഡേയിൽ പങ്കെടുത്ത
Thank you, sir. Thank you.
നന്ദി അറിയിക്കുന്നു.
Thank you, sir. Thank you.
Thank you, sir. Thank you.
Sir. Thank you. Thank you.
Thank you so much.
Thank you. Thank you, sir. Thank you. Thank you.